Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഏപ്രിൽ ആറ് ഇന്നത്തെ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിന്റെയൊക്കെ പി ഡി എഫ് ലഭിക്കാനായി നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോ ഏപ്രിൽ ആറിന്റെ കറണ്ട് അഫയേഴ്സിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? പുതിയ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പുരുഷ ഫുട്ബോൾ ടീം ഏതാണ്? ഉത്തരം അർജന്റീനയാണ്. ഏതാണ്? അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്ത്. പുതിയ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പുരുഷ ഫുട്ബോൾ ടീം അർജന്റീന. രണ്ടാം സ്ഥാനത്ത് ആരാണ്? അത് ഫ്രാൻസ് ആണ്. രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? നൂറ്റി ഇരുപത്തി ഒന്നാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒന്നാണ് ഫിഫ റാങ്കിങ്ങിൽ എന്ന് കൂടി ഓർക്കുക. അപ്പോ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് അർജന്റീന, രണ്ടാമത് ഫ്രാൻസ്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ നൂറ്റി ഇരുപത്തി ഒന്ന്. അടുത്തത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറം ജില്ലയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ എലക്ഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണെന്ന് നമുക്കറിയാം. അന്ന് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രായപൂർത്തിയായ മുഴുവൻ ആളുകളും എന്ത് ചെയ്യുക? നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. വോട്ടവകാശം നമ്മുടെ മൗലിക അവകാശമാണെന്ന് അർത്ഥത്തിൽ തന്നെ കാണുക. ഓക്കെ, എല്ലാവരും എവിടെയായാലും പോലും നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി ആ ഒരു ദിവസം നിങ്ങളെ എവിടെയാണോ സ്ഥലം അവിടെ പോയി വോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യുക, വോട്ട് ചെയ്യാതിരിക്കരുത്. ഓക്കെ, അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഏത് ജില്ലയിലാണ്? അത് മലപ്പുറം ജില്ലയിലാണ്. എന്നാൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ജില്ല ചോദിച്ചാൽ അത് വയനാട് ജില്ലയാണ്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ജില്ല വയനാട് ജില്ല, ഏറ്റവും കൂടുതൽ മലപ്പുറം. ഓക്കെ, മറന്നുപോകരുത്, ഓർത്തു വെക്കുക. അടുത്തിടെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ലേസർ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഉത്തരം റൊമാനിയാണ്. റൊമാനിയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ ലേസർ വികസിപ്പിച്ചെടുത്തത്. ഓക്കെ, ഏറ്റവും ശക്തമായ ലേസർ വികസിപ്പിച്ചെടുത്തത് അത് റൊമാനിയ എന്ന് പറയുന്ന രാജ്യമാണ്. മറ്റൊന്ന്, പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളുടെ വായനശേഷി ഉറപ്പുവരുത്തുന്നതിനായി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണെന്നാണ്. ഉത്തരം മലയാള മധുരം എന്ന് പറയുന്നതാണ്. മലയാള മധുരം എന്താണ്? പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന, അതായത് സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികളുടെ വായനാശേഷി ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് സമഗ്ര ശിക്ഷ കേരളം, സമഗ്ര ശിക്ഷ കേരളം എസ് എസ് കെ എന്ന് നമ്മൾ പറയും. എസ് എസ് കെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? മലയാള മധുരം എന്ന് പറയുന്നത്. മലയാള മധുരം കുട്ടികളുടെ വായനാശേഷി ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് എന്ന് കൂടി ഓർക്കുക. ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും. ഓക്കെ, അതാണ് എസ് എസ് കെ നടപ്പിലാക്കുന്ന മലയാള മധുരം.
മറ്റൊന്ന്, അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച പാപ്പിക്കൊണ്ട നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? എവിടെയാണ് കാട്ടുതീ പടർന്നു പിടിച്ചത്? പാപ്പിക്കൊണ്ട നാഷണൽ പാർക്കാണ്. പാപ്പിക്കൊണ്ട നാഷണൽ പാർക്ക് ഇത് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് പാപ്പിക്കൊണ്ട നാഷണൽ പാർക്ക്. മറക്കരുത്, പാപ്പിക്കൊണ്ട നാഷണൽ പാർക്ക് എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ് എന്ന് ഓർത്തു വെക്കുക. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മനുഷ്യരിൽ എച്ച് ഫൈവ് എൻ വൺ അഥവാ പക്ഷിപ്പനി സ്ഥിരീകരിച്ചത് ഏത് രാജ്യത്താണ്? അത് അമേരിക്കയിലാണ്. കോവിഡിനേക്കാൾ മാരകശേഷിയുള്ളതാണെന്നാണ് പക്ഷിപ്പനി അറിയപ്പെടുന്നത്. നമ്മുടെ നമുക്കറിയാം കോവിഡിന്റെ ആ ഒരു അവസ്ഥയൊക്കെ, അതിനേക്കാൾ മാരകശേഷി, അതായത് രോഗം വന്ന അൻപത് ശതമാനം ആളുകളും എന്താ പറയണ്ടേ സ്ഥിതി ഗുരുതരമാകുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് പക്ഷിപ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് എച്ച് ഫൈവ് എൻ വൺ എന്ന് പറയുന്ന പക്ഷിപ്പനി മനുഷ്യരിൽ സ്ഥിരീകരിച്ചത്. ഇത് എവിടെയാണ് സ്ഥിരീകരിച്ചതെന്ന് ചോദിച്ചാൽ അമേരിക്കയിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിൽ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ആരാണ്? ഉത്തരം ഹരിഹരനാണ്. ആരാണ്? ഹരിഹരൻ. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ ഹരിഹരനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാമുക്കോയ പ്രതിഭാ പുരസ്കാരം ലഭിച്ചത്. മാമുക്കോയ പ്രതിഭാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിഹരൻ എന്ന് ഓർക്കുക. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ International Shipping and Port Security Code അംഗീകാരം നേടിയ കേരളത്തിലെ തുറമുഖം ഏതാണ്? കേരളത്തിലെ പ്രധാനപ്പെട്ട തുറമുഖം ഒന്നേ ഉള്ളൂ, അത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ International Shipping and Port Security Code അംഗീകാരം നേടിയ കേരളത്തിലെ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇനി കൊച്ചിയില്ലേ ചോദിക്കണം, കൊച്ചിയുണ്ട്, ഏഹ് കൊച്ചിയുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് ആയ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, അതുകൊണ്ട് പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ International Shipping and Port Security Code അംഗീകാരം നേടിയ കേരളത്തിലെ തുറമുഖം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ആ ഒരു സിഇഒ ആരാണ്? നമ്മുടെ മുൻ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന കെ ശബരിനാഥന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യരാണ്. ഓക്കെ, അത് ഓർത്തു വെക്കുക. മറ്റൊന്ന്, അടുത്തിടെ തൊള്ളായിരം വർഷം പഴക്കമുള്ള ചാലൂക്യ ലിഖിതം കണ്ടെത്തിയത് ഏത് സംസ്ഥാനത്തു നിന്നാണ്? അടുത്തിടെ തൊള്ളായിരം വർഷം പഴക്കമുള്ള ചാലൂക്യ ലിഖിതം കണ്ടെത്തിയത് അത് തെലുങ്കാനയിൽ നിന്നാണ്. എവിടുന്നാണ്? തെലുങ്കാനയിൽ നിന്നാണ് തൊള്ളായിരം വർഷം പഴക്കമുള്ള ചാലൂക്യ ലിഖിതം കണ്ടെത്തിയത്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മർച്ചന്റ് നേവി വാരാഘോഷത്തിന് വേദിയായ ഇന്ത്യൻ നഗരം അത് നമ്മുടെ മുംബൈ ആണ്. അപ്പൊ മുംബൈയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മർച്ചന്റ് നേവി വാരാഘോഷത്തിന് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മർച്ചന്റ് നേവി വാരാഘോഷ വേദി മുംബൈ എന്ന് ഓർത്തു വെക്കുക.
അടുത്തത്, കേരളത്തിലെ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ഏതാണ്? ഉത്തരം ശെന്തുരുണി വന്യജീവി സങ്കേതമാണ്. ശെന്തുരുണിയിലാണ് കേരളത്തിലെ തുമ്പികളുടെ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല എന്ന് പറയുന്നത്. മറ്റു ലേറ്റസ്റ്റ് ആയി രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് സൈലന്റ് വാലി ദേശീയോദ്യാനമാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനമാണ് കേരളത്തിലെ തുമ്പികളുടെ ജൈവ വൈവിധ്യം കൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ പ്രദേശമായി മാറിയിരിക്കുന്നത് സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശെന്തുരുണി കൊല്ലം ജില്ലയിലാണ് എന്നുകൂടി ഓർക്കുക. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ അത് ശെന്തുരുണിയാണ് എന്ന് കൂടി ഓർക്കുക. ഓക്കെ, അപ്പൊ കേരളത്തിലെ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല അത് ശെന്തുരുണിയാണ്. രണ്ടാം സ്ഥാനത്ത് സൈലന്റ് വാലിയുമാണ് എന്ന് ഓർക്കുക. മറ്റൊന്ന്, പൊതുവിദ്യാലയങ്ങൾ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സുകളിലെ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ നിശ്ചിത നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിനായി അവധിക്കാലത്ത് അധ്യാപകർ വീട്ടിലെത്തി പഠിപ്പിക്കുന്ന പദ്ധതിയാണ് വീട്ടുമുറ്റത്തെ വിദ്യാലയം. പൊതുവിദ്യാലയങ്ങളിൽ ഒന്നു മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സുകളിലെ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ നിശ്ചിത നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിനായി അവധിക്കാലത്ത് അധ്യാപകർ വീട്ടിലെത്തി പഠിപ്പിക്കുന്ന പദ്ധതി അതാണ് വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്ന് പറയുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ ഒന്നു മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സുകളിലെ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെയാണ്. സർക്കാർ സ്കൂളുകളിൽ ഒന്ന് മുതൽ ഒൻപത് വരെ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവും. ഇങ്ങനെയുള്ള കുട്ടികളെ എന്ത് ചെയ്യുന്നു? ഒരു നിശ്ചിത നിലവാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇപ്പൊ ഈ അവധിക്കാലമാണല്ലോ, ഈ അവധിക്കാലത്ത് അധ്യാപകര് വീട്ടിലെത്തി പഠിപ്പിക്കും. ഇങ്ങനെ വീട്ടിലെത്തി അധ്യാപകര് പഠിപ്പിക്കുന്ന പദ്ധതിയാണ് വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്ന് പറയുന്നത്. അത് ഓർത്തു വെക്കേണ്ടത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളെയാണെന്ന് ഓർത്തു വെക്കുക. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പനോരമ അന്താരാഷ്ട്ര സാഹിത്യ പുരസ്കാരം നേടിയ മലയാളി ആരാണ് എന്നാണ്. അത് അഭിലാഷ് ഫ്രോസർ ആണ്. അഭിലാഷ് ഫ്രോസർ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ എന്ത് ചെയ്തു? പനോരമ അന്താരാഷ്ട്ര സാഹിത്യ പുരസ്കാരം നേടിയിട്ടുണ്ട്. അങ്ങനെ നേടിയ മലയാളിയാണ് അഭിലാഷ് ഫ്രോസർ. ഫാദർ എന്ന ഇംഗ്ലീഷ് കവിതാ സമാഹാരത്തിനാണ് പനോരമ അന്താരാഷ്ട്ര സാഹിത്യ പുരസ്കാരത്തിന്റെ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയത്. പനോരമ അന്താരാഷ്ട്ര സാഹിത്യത്തിലെ സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഫാദർ എന്ന ഇംഗ്ലീഷ് കവിതയ്ക്കാണ് അഭിലാഷ് ഫ്രോസറിന് ലഭിച്ചത് എന്നുകൂടി നിങ്ങളിവിടെ മനസ്സിലാക്കുക. അപ്പൊ വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം Current Affairs ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പൊ നമ്മുടെ വരും പരീക്ഷകൾക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഇത്തരത്തിലുള്ള Current Affairs നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലഭ്യമാകും. കൂടാതെ നമ്മുടെ സ്പെഷ്യൽ Current Affairs വരാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Current Affairs നൽകി. നാളെ നിങ്ങളിലേക്ക് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ P S C bulletin പ്രകാരമുള്ള Current Affairs എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നാളെ വൈകുന്നേരത്തിന് മുമ്പായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നതായിരിക്കും. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ. ഓക്കെ, ഇതിന്റെയൊക്കെ പി ഡി എഫ് നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലായ കോമ്പറ്റീറ്റീവ് എക്സാം എക്സ്പ്രസിൽ ലഭ്യമാക്കുന്നുണ്ട്. നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇത് മാത്രമല്ല ഒട്ടനവധി പി ഡി എഫുകൾ വരാൻ വേണ്ടി പോവുകയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയ നമ്മുടെ പരീക്ഷകൾക്ക് ഏറ്റവും ആവശ്യമായ പി ഡി എഫുകൾ നമ്മൾ ഈ ഒരു ചാനലിൽ ലഭ്യമാക്കും.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളും ഷോർട്സ് വീഡിയോസ് ഒക്കെ നമ്മൾ ഈ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിൽ നിങ്ങൾ ഫോളോയും ലൈക്കും ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. നന്നാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. അതും നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്രദമാകട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.